ആഘോഷങ്ങൾ പൊടിപൊടിക്കുകയാണ്. കോഴിക്കോട്ടെ ആഘോഷം എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ഇതാ നമ്മുടെ ദീപക് മലയമ്മ തയ്യാറാണ് കോഴിക്കോട് നിന്ന്. ദീപക്, അവിടെ പൂഴിയിട്ടാൽ ഉതിരാത്തത്ര ജനമാവാറുണ്ട് കോഴിക്കോട് ബീച്ചിലൊക്കെ. എന്താ ഈ തിരക്ക് കൂടുന്നുണ്ടോ? എങ്ങനെയാണ് അവിടുത്തെ ആഘോഷ പരിപാടികൾ?
വിനീത, നേരത്തെ നമ്മൾ സംസാരിക്കുന്ന ഘട്ടത്തിൽ ഇവിടെ വലിയ രീതിയിലുള്ള ആൾക്കൂട്ടത്തെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. ഇവിടേക്ക് കോഴിക്കോട് ബീച്ചിലേക്ക് വലിയ രീതിയിൽ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ആഘോഷിക്കാനുള്ള എല്ലാ അവസരവും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഒപ്പം തന്നെ നമുക്ക് 2025 ഒരു സൂര്യാസ്തമയത്തിന്റെ കാഴ്ച കൂടി നമുക്ക് ഈ ബീച്ചിൽ നിന്ന് ഈ ഒരു ഘട്ടത്തിൽ കാണാനും കഴിയുന്നുണ്ട്. അതുകൊണ്ട് അതെല്ലാം ആസ്വദിച്ച് അവരങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ വേണ്ടത് ഈ പുതുവർഷ പിറവി എന്നുള്ളതാണ്. അതിലേക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. Hello, happy new year.
Hello, happy new year.
ഈ ആഘോഷം കോഴിക്കോട് ആക്കിയതാണോ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണോ?
അല്ലല്ല, അവിടുന്ന് ഈ ആഘോഷം ഇവിടെ നടക്കാൻ വേണ്ടി അരീക്കോട്
എവിടെയാ സ്വദേശം? എവിടെ? അരീക്കോട് നിന്ന് വന്നതാണ്. ഇനിയിപ്പം രാത്രി പുതുവർഷം പിറന്നിട്ടേ ഇവിടുന്ന് തിരിച്ചു പോക്കുള്ളൂ ആണല്ലേ?
പറഞ്ഞിട്ടേ പോവുള്ളൂ.
കൂടെ ആരൊക്കെയാ വന്നിരിക്കുന്നത്?
ആ.
Happy new year.
Happy new year.
എന്താണ് ഇത്തവണത്തെ തീരുമാനങ്ങളൊക്കെ? എന്താണ് ഇനിയിപ്പോൾ 2026 എന്ന് പറയുമ്പോൾ അങ്ങനെ എന്ത് പ്രത്യേകിച്ച് തീരുമാനമുണ്ടോ? എന്താണത് പറയാൻ പറ്റില്ല എന്നാണോ?
ഇല്ല,
ഒന്ന് നന്നാവണം എന്നൊരാഗ്രഹമുണ്ടോ? അങ്ങനെ പലരും പറയുന്നുണ്ട്.
നന്നായോണ്ട് തന്നെയാണ്.
എല്ലാം നല്ലത് തന്നെയാണ്.
ഓ ഓ.
ഓക്കെ, എന്തായാലും ഭംഗിയാവട്ടെ. ഈ പറഞ്ഞതുപോലെ പല ആളുകൾ ഇവിടേക്ക് എത്തുന്നത്. Happy new year.
Happy new year.
എന്താ ഈ പരിപാടി? എന്താ ന്യൂ ഇയറിൽ എന്താ പരിപാടി?
ഒന്നുമില്ല.
എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടോ?
ഇല്ല.
ഈ 2025 പോലെ തന്നെ 26 കടന്നു പോകും.
ആ.
ഇവിടേക്ക് ഒരു എനർജി വേണ്ടേ?
ആ, വേണം.
വേണം.
ആ.
എന്താ പേരെന്താ?
പ്രവീണ, ആലപ്പുഴയിൽ നിന്ന്.
എവിടുന്നാ വരുന്നത്? ആലപ്പുഴയിൽ നിന്ന് ഇവിടെ വന്നോ? എന്നിട്ട് ആലപ്പുഴയിൽ ബീച്ച് പോരാനായിട്ടാണ് ഈ ബീച്ച് വന്നിരിക്കുന്നത്.
ഞങ്ങളുടെ ആലപ്പുഴയാ നല്ല വൈബ്.
ആലപ്പുഴ നല്ല വൈബ് അവിടെയാണ്. ഇവിടെ വന്നൊരു വൈബ് തോന്നിയില്ലേ?
ഉണ്ട് ഉണ്ട്.
അപ്പൊ ആഘോഷിക്കാൻ ഇവിടെ തീരുമാനിച്ചു.
അതെ അതെ.
എല്ലാം ഗംഭീരാവട്ടെ.
ഗംഭീര. Happy new year.
Okay, ഈ പറഞ്ഞതുപോലെയാണ് ആളുകളെ സംബന്ധിച്ച്. Hello, happy new year.
Happy new year.
എടേ, നാടെവിടെ?
Varkala, Thiruvananthapuram.
ഇത് ആലപ്പുഴയിൽ നിന്ന് വരുന്നു. തിരുവനന്തപുരം വർക്കല ബീച്ചിലൊക്കെ പോകുന്നതല്ലേ?
ഓ,
ഇവിടെ വന്നിട്ട് എന്താ ഒരു വ്യത്യാസം തോന്നി?
ഇവിടെ നമ്മളെ വർക്കലയുടെ അവിടെ കടയൊന്നുമില്ല, ഇവിടെ തോനെ ഷോപ്പുകളുണ്ട്.
ആ ആ അതെല്ലാം ആസ്വദിച്ചു.
ആ. ഓ,
വർക്കല ക്ലിഫല്ലേ മെയിനായിട്ട്, ഇത് ബീച്ചല്ലേ.
ആ.
ഇതാണ് ഇഷ്ടപ്പെട്ടത്.
ഞങ്ങളുടെ നാട് പ്രോപ്പർലി വർക്കലയാണെങ്കിലും ഉമ്മച്ചീന്റെ നാട് ഇവിടെയാണ്. അപ്പൊ നമ്മൾ ഇങ്ങോട്ടേക്ക് ആ
രണ്ടും ഒരേപോലെ ഇഷ്ടമാണ്. ഈ തവണത്തെ ന്യൂ ഇയറിന് നിങ്ങളൊക്കെ എടുത്തിരിക്കുന്ന റെസൊല്യൂഷൻസ് 1 2 3 പെട്ടെന്ന് പറ.
ഒരു ഇയർ തുടങ്ങുമ്പം നമ്മൾ പലതും പലരും പലതും കരുതും. പക്ഷേ അങ്ങനെയൊന്നും സംഭവിക്കില്ല. എല്ലാം റബ്ബ് നിശ്ചയിക്കുന്ന കണക്കായിരിക്കും മെയിനായി.
അങ്ങനെ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് പോവാണ്. നൈസായിട്ട് റബ്ബിന്റെ കയ്യിൽ വെച്ചിട്ട് കൊടുത്തിട്ട് അങ്ങനെ പോവാണ്.
അതെ, അത്രേ ഉള്ളൂ.
അങ്ങനെ തന്നെയാണോ 2026 റബ്ബ് വിചാരിക്കുന്ന പോലെ നടക്കട്ടെ എന്നുള്ളതാണോ?
ഇപ്പൊ SSLC ആണ്.
ആ,
അപ്പൊ ഈ വർഷം ഫുൾ എ പ്ലസിലോട്ടാണ് ലക്ഷ്യം.
വെരി ഗുഡ്. അതിന് വേണമെങ്കിൽ നന്നായി പഠിക്കും കൂടി വേണം. നന്നായി പഠിക്കാറുണ്ടോ?
ഓ ഓ ഓ പഠിക്കാറുണ്ട്.
ഉണ്ടല്ലേ? പേരെന്ന് പറഞ്ഞേ?
ഓ, ആഷിഫ് മുഹമ്മദ്.
ടീച്ചർമാരൊക്കെ കാണും കേട്ടോ.
ഓ ഓ കുഴപ്പമില്ല.
Okay, all the best. അപ്പോൾ 2026 full A+ പിടിച്ച് മുന്നോട്ട് പോകണം കേട്ടോ.
Thank you. ആ ആ ആ thank you, thank you.
നന്നായിട്ട് പഠിക്കണം. എന്താ പേര്?
Amina.
Amina. ആമിനയുടെ ഇത്തവണത്തെ തീരുമാനം എന്താ?
അങ്ങനൊന്നില്ല, അങ്ങനൊന്നില്ല.
അങ്ങനെയൊന്നുമില്ല, എന്നെ പോലെ തന്നെ.
എന്തായാലും സന്തോഷമായിട്ട്. Hello, happy new year.
Happy new year.
എന്താ പേര്?
കാർത്തിക്.
കാർത്തിക്. കാർത്തിക്കിന്റെ വീട് എവിടെ?
നരിക്കുനി.
നരിക്കുനിയാണ്. ഇത്തവണ ഇവിടെ New Year ആഘോഷിച്ചിട്ട് രാത്രി മടങ്ങുള്ളൂ?
ആ.
എല്ലാവരും പറഞ്ഞു, അച്ഛനൊക്കെ അങ്ങനെ പറഞ്ഞു?
ഓ.
പറഞ്ഞു.
ഓ.
അപ്പൊ ഇവിടെ ഞാൻ എൻജോയ് ചെയ്യാൻ പോവാണ്.
ആ.
അപ്പൊ ബോൾ വാങ്ങിച്ച് അതിന് വേണ്ടിയാണോ?
ആ.
അപ്പൊ 2026 കളി ഇതുകൊണ്ടായിരിക്കുമോ?
ആ.
അടിപൊളി. എന്താ പേര്?
Mridul.
Happy new year.
Happy new year.
ഉഷാറല്ലേ?
ഓ.
ആ ഓക്കെ. എല്ലാവരും ഇതുപോലെ ആഘോഷത്തിന്റെ മൂഡിലേക്ക് എത്തിയിട്ടുണ്ട്. Hello, happy new year.
Happy new year.
എവിടെ സ്ഥലം? ഇവിടെ തന്നെയാണോ? കോഴിക്കോടാണോ?
ആ.
ആണ്. ഈ വൈകുന്നേരം ഇവിടെ ഇങ്ങനെ വന്നിരിക്കുമ്പോഴേ ഇതിപ്പോ 2025 അവസാനിക്കുകയാണ്. 2026-ന്റെ ഒരു പ്രതീക്ഷ എന്താ? ചിരി ചിരി മാത്രമാണ് പ്രതീക്ഷ. ആ ചിരി മാത്രമാണോ? ചിരിക്കണോ? ഇങ്ങനെ ചിരിച്ച് മുന്നോട്ട് പോകണോ?
ആ, അതെ, തിരിച്ചു മുന്നോട്ട് പോകണം.
ചിരിച്ച് മുന്നോട്ട് പോകണം. ഇങ്ങനെ ചിരിക്കുന്നതും നല്ലതാണ്, മനുഷ്യനെ സംബന്ധിച്ച് ആരോഗ്യം കൂടുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അങ്ങനെ ചിരിച്ച് മുന്നോട്ട് പോകാമെന്നുള്ള തീരുമാനം എടുക്കുന്ന ആളുകളുണ്ട്. കുറച്ച് ജെൻസി ടീംസ് ഒക്കെ ഇവിടെ ഉണ്ട്. അവരെന്താ പറയാൻ പോകുന്നതെന്ന് എനിക്കറിയാം. Hello guys, happy new year. എടാ ഓടല്ലടാ, നീ ഇവിടെ തിരിയോ? തിരിയോ?
പോയോക്കട്ടെ.
Happy new year.
ആ, Happy new year. ആ.
Happy new year അത്രല്ലേ ഉള്ളൂ.
ആ, ഹാപ്പി ന്യൂ ഇയർ.
എന്നിട്ട് എവിടുന്ന വരുന്നത്?
ഞാൻ മലപ്പുറം.
മലപ്പുറം. ഈ ഇവന്മാരൊക്കെ വിട്ടിട്ട് പോയാലടാ.
ആ, എന്താ?
2026 അങ്ങനെ ഓടും അവര്.
ആ.
അപ്പോ എന്തായാലും ഗംഭീരാവട്ടെ. ചേട്ടാ, അടിപൊളി കണ്ണാടിയൊക്കെ.
ദീപക്, യാഥാസ്ഥിതിക രീതികളോട് മുഖം
Thank you.
അപ്പം ഈ പറഞ്ഞതുപോലെയാണ് അവരൊക്കെ ഇങ്ങനെ ആഘോഷം.
തിരിച്ചു നിൽക്കുന്നവരാണ് ഞങ്ങൾ ജെൻസി പിള്ളേരെന്നാണല്ലോ പറയുന്നത് അല്ലേ? ഏതായാലും ദീപകിന് ഒരു സ്പെഷ്യൽ thanks ഉണ്ട് അവിടുത്തെ സൺസെറ്റ് കാണിച്ചു തന്നതിന്. കോഴിക്കോട് ബീച്ചിന്റെ സൺസെറ്റ് ഒരു പ്രത്യേക വൈബാണ്. 2025 അവസാനത്തെ സൺസെറ്റ് ആണ്. അത് പ്രേക്ഷകരുമായും ദീപക് പങ്കുവെച്ചു. ഏതായാലും വലിയ വൈബാണ് അവിടെ അല്ലേ? ഇതാ ദീപക് വീണ്ടും കാണിച്ചു തരും നമ്മുടെ ക്യാമറ പേഴ്സണും. ഇതാ കോഴിക്കോട് ബീച്ചിലെ സായാഹ്നം ഇഷ്ടപ്പെടുന്നവർ, കോഴിക്കോടിനെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഇതാ കണ്ടോളൂ. 2025 അവസാനത്തെ സൺസെറ്റ് ആണ്. ഇന്ന് സൂര്യൻ മറയും, നാളെ വീണ്ടും സൂര്യൻ വരും. അപ്പോൾ പുതുവർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെച്ചിരിക്കും. ഏതായാലും.